പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സ് എന്നുള്ള എഡ്യൂക്കേഷണൽ ചാനലിൽ ഇന്ന് ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ ബി എസ് സി പ്രോഗ്രാമുകളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏറ്റവും ആനുകാലികവും കാലിക പ്രസക്തവുമായ ഏഴ് ബി എസ് സി പ്രോഗ്രാമുകൾ ഏറ്റവും നല്ല ഒരു കോർ ഡിസൈനോടുകൂടി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നേരത്തെയുള്ള രണ്ട് ബി എസ് സി പ്രോഗ്രാമുകൾ B S C botany, B S C chemistry മറ്റ് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അത് പൂർണ്ണമായും കാണണമെന്നും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ എം നോട്ട്സ് ഉദ്ദേശിക്കുന്നത് ഏറ്റവും തൊഴിൽദായകമായ എന്നാൽ ആളുകൾ വളരെ കുറവ് മാത്രമുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. B S C Geography. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് എല്ലാം ബി എ ജിയോഗ്രഫി നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ Indira Gandhi National Open University choice based credit system എന്നുള്ള ആ ഒരു പാറ്റേണിലൂടെ ലോകോത്തര നിലവാരം നടത്തുന്ന ഏറ്റവും കൺകറന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബി എസ് സി ജിയോഗ്രഫി നമ്മുടെ മുമ്പിൽ നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ബി എസ് സി ജിയോഗ്രഫി എന്നുള്ള ഒരു ഡിസിപ്ലിൻ പ്രധാനമായി പഠിക്കുമ്പോൾ മറ്റ് രണ്ട് വിഷയം കൂടി നമ്മൾ ചേർത്തി പഠിക്കേണ്ടതുണ്ട്. അതിന് നമ്മെ സഹായിക്കുന്ന രണ്ട് ഘടകവും കൂടിയുണ്ട്, രണ്ട് സബ്ജക്റ്റും കൂടിയുണ്ട്. ഒന്ന് ജിയോളജി. ജിയോളജി അപ്പൊ ജിയോളജി എന്നുള്ള ആ ഒരു കോഴ്സും ഒപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് chemistry എന്നുള്ള ബോണ്ട് എടുക്കാം, chemistry എന്നുള്ള കോഴ്സ് എടുക്കാം, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് എന്നുള്ള കോഴ്സ് എടുക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്നുള്ള കോഴ്സ് ആ ഒരു ഡിസിപ്ലിൻ ആ ഒരു സബ്ജക്ട് എടുക്കാം, അല്ലെങ്കിൽ ബോട്ടണി എന്നുള്ള സബ്ജക്ട് എടുക്കാം, അല്ലെങ്കിൽ zoology എന്നുള്ള സബ്ജക്ട് എടുക്കാം. ഇപ്പോൾ നിങ്ങൾ ആന്ത്രപ്പോളജിയുടെ വ്യൂയിലെ ഒരു നരവംശ ശാസ്ത്രജ്ഞന്റെ ഒരു റോളിലേക്കാണ് ഭാവിയിൽ പി എച്ച് ഡിക്ക് പോകാനും പി ജിക്ക് പോകാനുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് zoology എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ തന്നെ മ്യൂസിയം മറ്റ് മേഖലകളിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, സാംസ്കാരിക പൈതൃക മേഖലകളിലാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ഫിലിം മേക്കറായിട്ടും അത് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ എന്തുകൊണ്ടും ജിയോഗ്രഫി എന്ന് പറയുന്ന ആ ഒരു ഭൂമിശാസ്ത്ര രീതിയും ജിയോളജി എന്ന് പറയുന്ന ആ ഒരു ഭൂമിശാസ്ത്ര രീതിയും ഒപ്പം തന്നെ വനത്തിന്റെയും ജൈവ കലവറയുടെയും കാര്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ബോട്ടണി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് കടന്നു വരാവുന്നതാണ്. ചുരുക്കത്തിൽ ടെൻ പ്ലസ് ടു പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അവർ സയൻസ് സ്ട്രീമിലൂടെ വന്നിട്ടുള്ള വ്യക്തികൾക്കാണ് എങ്കിൽ, ജിയോഗ്രഫി, ജിയോളജി, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് സ്ട്രീമിൽ വന്നിട്ടുള്ളവർക്കും ഈ ഒരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. സയൻസ് സ്ട്രീമിൽ വന്നിട്ടുള്ളവർക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഈ പ്രോഗ്രാം അച്ചീവ് ചെയ്യാൻ കഴിയും. അപ്പൊ സ്വാഭാവികമായും B S C geography എന്നുള്ളത് എന്തുകൊണ്ടും തൊഴിലധിഷ്ഠിതമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിന്റെ ഓരോ പ്രോഗ്രാമും നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അഞ്ച് കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് ഊന്നൽ കൊടുക്കുന്നു. ഒന്ന്, അത് ജോബ് ഓറിയന്റൽ അല്ലെങ്കിൽ സ്കിൽ ഓറിയന്റൽ അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ ഉള്ളതാണ് നമുക്ക് നൽകുന്നത്. മറ്റൊരു രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഡീപ്പ് സബ്ജക്ട് നോളജ് തരുന്ന കണ്ടന്റ് ആണ്. നിങ്ങൾ വിവരമുള്ള അധ്യാപകരോട്, മറ്റ് പൊതുപ്രവർത്തകരോട്, പ്രൊഫസേഴ്സിനോട്, സമൂഹത്തിനോട്, എഡ്യൂക്കേഷണലിസ്റ്റിനോട് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയും മറ്റ് യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രിയും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്തുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുകയാണ് എങ്കിൽ, ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമിൽ നിന്ന് അഞ്ചിൽ കൂടുതൽ മടങ്ങ് കൂടുതൽ ഗാംഭീര്യം നിറഞ്ഞതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എന്ന് പറയുന്നത് കേൾക്കാം. പലപ്പോഴും പലരും പറയുന്നത് ഇഗ്നോ വളരെ ടഫാണ് എന്നുള്ള ആശയവും കേൾക്കാം. സത്യത്തിൽ ഇഗ്നോ ടഫ് അല്ല. ഇഗ്നോ വളരെ സിംപ്ലിഫൈഡ്, സിസ്റ്റമാറ്റിക്, ഓർഗനൈസ്ഡ് സ്ട്രക്ചർ ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ ആ ഓർഗനൈസേഷന്റെ അകത്തേക്ക് വരണം, ആ ഒരു സ്ട്രക്ചറിന്റെ അകത്തേക്ക് വരണം. ഒരു നോർമൽ പുറത്ത് നിൽക്കുന്ന ഒരു സാധാ ഒരു വിദ്യാർത്ഥിയുടെ ലെവലിലേക്ക് നിൽക്കുന്നതിന് പകരം ജ്ഞാന സമ്പാദ സമ്പാദനത്തിലൂടെ പെട്ടെന്ന് തന്നെ ഒരു തൊഴിലിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു വൊക്കേഷണൽ മൈൻഡോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും best option Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ഈ B S C geography തന്നെ ആയിരിക്കും. മാത്രമല്ല, ഇഗ്നോ നൽകുന്ന എല്ലാ ഡിഗ്രി പ്രോഗ്രാമിനും, അത് ബി എ ആയിക്കോട്ടെ, ബി എസ് സി ആയിക്കോട്ടെ, bcom ആയിക്കോട്ടെ, ബി ബി എ ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാം ആണെങ്കിലും നിർബന്ധമായും ഈ അഭിനവ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ള എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ പറ്റി നമ്മൾ നിർബന്ധമായും ഒരു കോഴ്സ് പഠിക്കേണ്ടതുണ്ട്. അതിനെ കമ്പൾസറി സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാം എന്നാണ് പറയുക. കമ്പൾസറി കോഴ്സസ് ആയിട്ടാണ് ഇഗ്നോ നൽകുന്നത്. ഫസ്റ്റ് സെമ്മിലെ എൻവയോൺമെന്റൽ സ്റ്റഡി, എൻവയോൺമെന്റൽ ഇഷ്യൂസ്, അതിനുള്ള സ്ട്രാറ്റജി, അതിനെ ഓവർകം ചെയ്യാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ ആധികാരികമായി ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങിലൂടെ നൽകുന്നു ഈ ഒരു കോഴ്സിലൂടെ. രണ്ടാമത്തത്, സെക്കൻഡ് സെമ്മിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, ഹിന്ദി ലാംഗ്വേജിലോ ഇംഗ്ലീഷ് ലാംഗ്വേജിലോ കമ്മ്യൂണിക്കേഷൻ സ്കിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു മേഖലയെയാണ് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്നുള്ള ആ ഒരു രൂപത്തിൽ എട്ട് ക്രെഡിറ്റ് നമുക്ക് പഠിക്കേണ്ടതുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഇഗ്നോ അതിന്റെ നാലാമത്തെ ഒബ്ജക്റ്റീവായി നമുക്ക് നൽകിയിരിക്കുന്നത് ഡീപ്പർ ഇന്റർ ഡിസിപ്ലിൻ എന്നുള്ളതാണ്. പരസ്പര ഒരു ജനറിക് റിലേറ്റഡ്, സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളെ കോർത്തിണക്കുന്ന മൂന്ന് വിഷയങ്ങളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് ഇഗ്നോ തരുന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് മെയിൻ സബ്ജക്ട് ഒന്ന്, രണ്ട് ആൻസിലറി അല്ലെങ്കിൽ രണ്ട് സബ്സിലറി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഈ കാലഘട്ടത്തിൽ അതിന് ഉപയോഗിക്കുന്ന പേര് മൂന്ന് ഈക്വൽ ഡിസിപ്ലിൻസ് എന്നാണ്. ഏതാണ് ഇവിടുത്തെ ഡിസിപ്ലിൻ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. ജിയോഗ്രഫി ബി എസ് സി നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ജിയോളജി എന്നുള്ളത് എളുപ്പമായിരിക്കും. വേണമെങ്കിൽ നിങ്ങളുടെ മാത്തമാറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നിങ്ങൾക്ക് മാത്സ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടണി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് zoology എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് physics എടുക്കാം. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം. പ്രോഗ്രാം ബി എസ് സി ജിയോഗ്രഫിയാണ്. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയും ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കുന്ന Indira Gandhi National Open University Parliament Act പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ പാർലമെന്റ് ആക്ട് നമ്പർ ഫിഫ്റ്റി പ്രകാരം തനത് പാരമ്പര്യത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നാഷണൽ അക്രഡിറ്റേഷൻ അസസ്മെന്റ് കൗൺസിലിന്റെ അഥവാ നാക്കിന്റെ A double plus grade award കിട്ടിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നാക്കിന്റെ എ ഡബിൾ പ്ലസ് അംഗീകാരമുള്ള പ്രശസ്തമായ കോളേജുകളിൽ വച്ചിട്ട് പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോമ്പണന്റോട് കൂടിയിട്ടാണ് നമുക്ക് ഈ കോഴ്സുകളെല്ലാം ഇഗ്നോ നൽകുന്നത്. ബി എസ് സി ജിയോഗ്രഫി പഠിക്കുന്ന കോളേജുകൾ നാക് അക്രഡിറ്റഡ് കോളേജുകൾ ആയിരിക്കും എന്നുള്ളതും അതിൽ ഉയർന്ന ഗ്രേഡുകൾ എ ഡബിൾ പ്ലസ് ഗ്രേഡുകളുള്ള കേരളത്തിലെ തലയെടുപ്പുള്ള, ഇന്ത്യയിലെ തന്നെ തലയെടുപ്പുള്ള കോളേജുകളിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അഞ്ചാമത്തെ ഏറ്റവും വലിയ പഠനോദ്ദേശം അഥവാ കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ സിറ്റിസൺഷിപ്പ് എന്നുള്ള കാഴ്ചപ്പാടാണ്. പ്രാദേശികമായ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ഒരു ചെറിയ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു ലോക്കലൈറ്റ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു നാഷണൽ ലെവൽ എല്ലാം ലോകം ചുരു ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, വിരൽത്തുമ്പിൽ ലോകം മുഴുവനും ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ദേശീയ കാഴ്ചപ്പാട്, അന്തർദേശീയമായിട്ടുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് ബി എസ് സി ജിയോഗ്രഫി എന്തുകൊണ്ടും ഒരു ബി ടെക് ഇൻസ്ട്രുമെന്റേഷൻ ടെക്നോളജിക്ക് തുല്യമായിട്ട് വരാൻ സാധ്യതയുള്ള നല്ല ഒരു പ്രോഗ്രാമാണ്. ഇവിടുത്തെ കരിയർ ഓപ്പർച്യൂണിറ്റി അനന്തമാണ്.
വെറും ഒരു അധ്യാപകൻ, ഒരു സോഷ്യൽ സയൻസിലെ അധ്യാപകൻ, ജോഗ്രഫി ടീച്ചർ എന്നുള്ളതിലുപരിയായിക്കൊണ്ട് മ്യൂസിയത്തിലെ, ആർക്കിയോളജിയിലെ, ആന്ത്രപ്പോളജിക്കൽ ഏരിയയിലെ ഫ്രീ ഫ്രീ ലാൻസ് ഫിലിം മേക്കറായിട്ട്, ഫോറസ്റ്റ് ഓഫീസറായി, അതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥരായി എല്ലാ മേഖലയിലും നമുക്ക് വർക്ക് ചെയ്യാം. മാത്രമല്ല I A S, I F S, I P S തുടങ്ങിയ മേഖലയിൽ നിങ്ങൾ ബിരുദം എടുക്കാനും ആ തരത്തിലുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടുത്തെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എനി ഡിഗ്രി എന്നുള്ളതാണ്. ആ എനി ഡിഗ്രിക്ക് പകരം നല്ല അന്തസ്സും ആഭിജാത്യവുമുള്ള മനോഹരമായ ഒരു B S C geography എന്നുള്ള ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി ഈ B S C geography എന്നുള്ള പ്രോഗ്രാമിന്റെ ഡിസൈൻസ് എങ്ങനെയൊക്കെയാണ്, അതിന്റെ സ്ട്രക്ചർ എന്തൊക്കെയാണ്, പേപ്പേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് ഇയറിലും ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും അഥവാ first sem, second sem, third sem, fourth സെമ്മിന് മൂന്ന് വിഷയങ്ങൾ ജോഗ്രഫിയിൽ നിന്നോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റു രണ്ട് വിഷയങ്ങൾ, അത് ചിലപ്പോൾ ജിയോളജിയിൽ നിന്നോ physics ഇൽ നിന്നോ, ജിയോളജിയിൽ നിന്നോ മാത്സിൽ നിന്നോ, ജിയോളജിയിൽ നിന്നോ ബോട്ടണിയിൽ നിന്നോ, ജിയോളജിയിൽ നിന്നും zoology യിൽ നിന്നും, അല്ലെങ്കിൽ ജിയോളജിയിൽ നിന്നും ഇംഗ്ലീഷിൽ നിന്നും, സോറി എഡ്യൂക്കേഷനിൽ നിന്നും, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മറ്റു രണ്ടെണ്ണത്തിൽ നിന്നും നിങ്ങൾ മൊത്തം ഓരോ സെമ്മിനും മൂന്ന് മൊത്തം മൂന്ന് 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 യൂണിറ്റുകൾ അല്ലെങ്കിൽ മൂന്ന് മൂന്ന് കോഴ്സുകൾ തിരഞ്ഞെടുക്കണം. ഓരോ സെമ്മിലൂടെയും നമ്മൾ ഇങ്ങനെ മൂന്ന് വിഷയങ്ങൾ വീതമാണ് തിരഞ്ഞെടുത്ത് പോകേണ്ടത്. ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒന്ന് വീതം മൂന്ന് കോഴ്സ് തെരഞ്ഞെടുത്താണ് പോകേണ്ടത്. ജോഗ്രഫിയിലെ കോഴ്സുകൾ എന്ന് പറയുന്നത് ഫിസിക്കൽ ജോഗ്രഫി കോഡ് നൂറ്റി മുപ്പത്തി ഒന്ന്, നൂറ്റി മുപ്പത്തിരണ്ട് ഹ്യൂമൻ ജോഗ്രഫി, നൂറ്റി മുപ്പത്തി മൂന്ന് ജനറൽ കാർട്ടോഗ്രാഫി, നൂറ്റി മുപ്പത്തിനാല് general cartography laboratory lab oriented. Lab പ്രോഗ്രാമിന് ആറ് ക്രെഡിറ്റ് ഉള്ളതിന് നാല് ക്രെഡിറ്റ് തിയറിയും രണ്ട് ക്രെഡിറ്റ് പ്രാക്ടിക്കലുമാണ് നൽകുക. ഒപ്പം തന്നെ നൂറ്റി മുപ്പത്തി അഞ്ച് എന്നുള്ള പേപ്പറിൽ എൻവയോൺമെന്റൽ ജിയോഗ്രഫി എന്നുള്ള പേപ്പർ നമുക്ക് നൽകുന്നു. ജിയോളജി എന്നുള്ള വിഭാഗത്തിൽ നമ്മൾ തെരഞ്ഞെടുക്കാൻ physical and structural geology, physical and structural geology laboratory രണ്ട് credit, crystallography, mineralogy, economic geology എന്നുള്ള ആ ഒരു കോഴ്സ്, നാലാമത്തതായി അതിന്റെ ഒരു പ്രാക്ടിക്കൽ കോമ്പണന്റ്. അതുപോലെ തന്നെ പെട്രോളജി.
പെട്രോളജിയുടെ ലബോറട്ടറി, അതുപോലെ സ്ട്രാറ്റിഗ്രാഫി ആൻഡ് പാലന്റോളജി ആ ഒരു പ്രോഗ്രാമും അതിന്റെ തന്നെ ലബോറട്ടറിക്കൽ പ്രോഗ്രാമുമായിട്ട് നമുക്ക് ജിയോളജി നൽകുന്നു. അത് കൂടാതെ നിങ്ങൾക്ക് മാത്സ് ആണ് ഒരു പേപ്പർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ജിയോളജി കൂടാതെ മാത്സ് ആണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ calculus, differential equation plus two തരത്തിൽ നമ്മൾ പഠിക്കുന്നതാണ്. Calculus, differential equations, real analysis, algebra. ഇതിൽ നിന്ന് ഏതെങ്കിലും ഓരോ സെമ്മിന് ഓരോ പേപ്പറാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി physics ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ മെക്കാനിക്സ്, മെക്കാനിക്സിന്റെ laboratory, electricity and magnetism, electricity and മാഗ്നറ്റിസത്തിന്റെ laboratory, thermal physics and statistical mechanics, thermal physics and statistical മെക്കാനിക്സിന്റെ laboratory, wave and optics, wave and ഓപ്റ്റിക്സിന്റെ laboratory. ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൂടെ മനോഹരമായ degree, B S C geography തുടങ്ങിയ ഡിഗ്രികൾ നമുക്ക് എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിന് അനുയോജ്യമാണ്, ഏറ്റവും തൊഴിൽ സാധ്യതയുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സിന്റെ വീഡിയോ വളരെ ഗൗരവപൂർവം പുതിയ കോഴ്സുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമുകൾ ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിർബന്ധമായും ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ പറ്റാതെ പകുതി വഴിയിൽ നിൽക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു സയൻസ് എടുത്തു, ഒരു ചെറിയ ജോലിയിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്താൻ നിർബന്ധമായും പ്രൊമോഷൻ കിട്ടാൻ, ഉയരങ്ങളിലേക്ക് എത്താൻ പി ജി എടുക്കാൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എടുക്കാൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ എടുക്കാൻ, അതുപോലെ തന്നെ പി എച്ച് ഡിക്കൊക്കെ പോകാൻ അവർക്ക് നിർബന്ധമായും ഒരു ഡിഗ്രി ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ് ഇത്തരത്തിലുള്ള ഡിഗ്രി എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലും വിദേശത്തുമായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ നാട്ടുകാർ, നിങ്ങളുടെ എല്ലാം എല്ലാമായ സഹോദരങ്ങൾ മറ്റു മാർഗങ്ങളില്ലാതെ ഇങ്ങനെ ഒരു വല്ലാത്ത വിഷമിച്ച ഘട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള എം നോട്ട്സ് വീഡിയോ അവർക്ക് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരു ശരി, നിങ്ങളുടെ ഒരു ഫോർവേഡ്, നിങ്ങളുടെ ഒരു ഷെയർ ഒരാളുടെ ജീവിതത്തിനെ തന്നെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഇത് ഒരു വല്ലാത്ത ജംഗ്ഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഇടതും വലതും മുകളിലും താഴേക്കും സൈഡിലേക്കുമായി പച്ച, മഞ്ഞ, വെള്ള, നീല തുടങ്ങിയ പലതരം ബൾബുകൾ ഇങ്ങനെ കത്തിക്കൊണ്ട് അങ്ങോട്ട് പോകൂ, ഇങ്ങോട്ട് പോകൂ, ഇങ്ങോട്ട് പോകൂ, അങ്ങോട്ട് പോകൂ, നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് നൽകുന്ന ഒരു ട്രാഫിക് ജംഗ്ഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അവിടെ നേരത്തെ സഞ്ചരിച്ച് നേരത്തെ ആ റൂട്ടുകൾ കൃത്യമായി മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ബട്ടൺ അമർത്തി നിങ്ങൾ ഈ വഴിക്ക് സഞ്ചരിക്കൂ, നിങ്ങൾ ഈ വഴിക്ക് സഞ്ചരിക്കൂ, ഈ വഴിക്ക് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഇന്നതൊക്കെ ചെയ്യാം എന്നുള്ള ഇൻഫർമേഷൻസ് നൽകുന്നതിനെ കരിയർ ഗൈഡൻസ് എന്നാണ് നമ്മൾ പറയുക. വിശ്വസ്തമായ അതുപോലെ തന്നെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻസ്. എങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ട് എങ്കിൽ വിശ്വസ്തരായ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ വീണ്ടും നിങ്ങൾക്ക് സംശയങ്ങൾ തീർത്ത് ചോദിച്ച് മുന്നോട്ട് പോകാമെന്നും നിങ്ങൾക്കും ലക്ഷക്കണക്കിലുള്ള മറ്റുള്ള സുഹൃത്തുക്കൾക്കും ഇത് ഗുണപ്രദമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. mnotes subscribe ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റ് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാത്തതുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ നല്ല കൈ വിരൽ കൊണ്ടുള്ള ഒരു പ്രയോഗം ഒരുപാട് പ്രചോദനമാണ് mnotesന് എന്ന് തിരിച്ചറിയുന്നു. ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക്, ഈ ലോകത്തിന്, ഈ സമൂഹത്തിന് സ്നേഹപുരസ്സരം mnotes B S C Geography ഇഗ്നോയുടെ കോഴ്സുകൾ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.